ഓം നമ ശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മേടക്കുറുകാരുടെ കാര്യം പറയാം. ആദ്യമായിട്ട് മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് ശനിയാഴ്ച ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരുന്ന ഒരു ദിവസമല്ല. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ മെച്ചപ്പെട്ട സ്ഥിതിയൊന്നും അനുഭവത്തിൽ വന്നു ചേരണമെന്നില്ല. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അത്ര മെച്ചമാകണമെന്നില്ല. കാര്യപരാജയത്തിനൊക്കെ സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം അത്ര തൃപ്തികരമായ സാഹചര്യത്തിൽ കൂടിയല്ല കടന്നു പോകുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാരകമായ രോഗങ്ങളൊന്നും പിടിപെടുവാൻ സാധ്യതയില്ല. ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമോ വലിയ ലാഭകരമായ അനുഭവമോ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. പിതാവ് മുഖേനയും സ്ത്രീകൾ മുഖേനയും ബന്ധുക്കൾ മുഖേനയൊക്കെ ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ധനനഷ്ടത്തിന് സാധ്യത ഇല്ലാതെ വരുന്നു എന്നുള്ള ഒരു സാഹചര്യവും അവർക്കും ഉണ്ടാകാം. പന്ത്രണ്ടിലെ രാഹു ഒരുപക്ഷെ ഇതൊക്കെ തടസ്സപ്പെടുത്തി കളഞ്ഞേക്കാം. അതായത് അമിതമായ ചെലവുകളൊക്കെ ഇവർക്ക് തടസ്സപ്പെടുത്തി കളഞ്ഞേക്കാം. ചിലർക്ക് അമിതമായ ചെലവുകളൊക്കെ വന്നേക്കാം. അങ്ങനെ രണ്ട് രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ജാതകർക്ക് അനുഭവപ്പെടുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകുന്ന ദിവസമല്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം ഇവരുടെ ജീവിതത്തിൽ കാര്യവിജയത്തെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ ജാതകർക്ക് മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളും നേട്ടമായി വന്നു നിൽക്കുന്ന ഒരു ദിവസമാണ്. രോഗം, ശത്രുത, കടബാധകളാൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ശത്രുതയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാരകമായ രോഗങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടമില്ലെങ്കിൽ പോലും ലാഭകരമായ അനുഭവങ്ങൾ പിതാവിൽ നിന്നോ തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയൊക്കെ വന്നു ചേരാം. പക്ഷെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇവരെ സഹായിക്കുന്ന സ്ത്രീകൾക്ക് പിതാവിൽ നിന്നോ മേലധികാരികളിൽ നിന്നോ ഗവൺമെൻറ്റിൽ നിന്നോ ഉള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ചെറിയ രീതിയിൽ ഇവരെ അലട്ടുന്നുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ അനുകൂലമായി നിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം.
വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തരക്കേടില്ലാത്ത അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ, പ്രത്യേകിച്ച് പെൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ കൊടുക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. രോഗം, ശത്രുത, കടബാധകളാലുള്ള പ്രയാസങ്ങളൊക്കെ ഇവരുടെ അനുഭവത്തിൽ അനുഭവത്തിൽ വന്നു ചേരുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഒരു പരിധി വരെ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മാരകമായ രോഗങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ല. ഭാഗ്യാനുഭവങ്ങളൊന്നും ഇവരെ തുണയ്ക്കുന്ന ദിവസമല്ല. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി ഒരു മെച്ചമായ സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ എല്ലാ കാര്യങ്ങളും തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയൊക്കെ മെച്ചമായി നല്ലൊരു ജീവിത സാഹചര്യത്തിലേക്ക് ഇവർ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് കാര്യമായിട്ട് വന്നു ചേരുന്ന ഒരു ദിവസമല്ല. എങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ജാതകർ ധനം ചെലവഴിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, അത്ര അനുകൂലമായൊരു ദിവസമല്ല. മാനസികമായിട്ടുള്ള ടെൻഷനും പ്രയാസവും ബന്ധുക്കളുമായിട്ടുള്ള ശത്രുതയിലൊക്കെ എത്തിച്ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് അനുഭവത്തിൽ വന്നു ചേരാത്തൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും കാര്യമായിട്ട് ജീവിതത്തിൽ വന്നു ചേരാത്തൊരു ദിവസവുമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ശത്രുതഞ്ഞ അനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ നേട്ടമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഇവരെ അലട്ടുന്നൊരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം. ദാമ്പത്യ ജീവിത സുഖക്കുറവ് ഇവരുടെ ജീവിതത്തിൽ നിൽക്കുന്നു. ഭാര്യയും ഭർത്താവും അകന്നു കഴിയുവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കുറവാണ്. ശത്രുതകളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു പോകാനാണ് കൂടുതലും സാധ്യത. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് കാര്യമായിട്ടില്ല. തൊഴിൽ നഷ്ടപ്പെട്ടു പോകാനോ അല്ലെങ്കിൽ തൊഴിലിൽ നിന്ന് വിട്ടു നിൽക്കാനോ ഒക്കെയുള്ള സാഹചര്യം ഇവർക്ക് ഇപ്പോൾ നിലവിലുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വലിയ നേട്ടമായിട്ടൊന്നും ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. അതുപോലെ തന്നെ നഷ്ടസാധ്യതകൾ, പലവിധത്തിലുള്ള ബന്ധുക്കൾ മുഖേനയുള്ള അല്ലെങ്കിൽ സഹോദരങ്ങൾ മുഖേനയുള്ള നഷ്ടസാധ്യതകളാണ് ഇവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപുര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ടെങ്കിൽ പോലും മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയും ബന്ധുക്കൾ മുഖേനയും സ്ത്രീകൾ മുഖേനയും പിതാവ് മുഖേനയൊക്കെയുള്ള സമ്മിശ്രമായ ടെൻഷനുകൾ, പല രീതിയിലുള്ള ടെൻഷനൊക്കെ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതിനാൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഒരുപക്ഷെ ഇവർക്ക് ടെൻഷൻ ഉണ്ടാക്കിയേക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അനുകൂലമായ സാഹചര്യമാണ്. മക്കളെ കൊണ്ടുള്ള കാര്യങ്ങളും അനുകൂലമായ സാഹചര്യമാണ്. രോഗമൊന്നും വന്നു ചേരാത്ത ദിവസമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും. എന്നാലും പിതാവ് മുഖേനയോ തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയോ ബന്ധുക്കൾ മുഖേനയോ സ്ത്രീകൾ മുഖേനയുള്ള ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഈ ജാതകരിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം രാജയോഗം ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വന്നു ചേരുന്നു. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടി ഈ ജാതകർ വലിയ നഷ്ടങ്ങളൊന്നുമില്ലാതെ ശനിയാഴ്ച ദിവസം കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ ജാതകർ ഒരുപാട് പ്രശ്നങ്ങളുടെ മധ്യയാണ് ശനിയാഴ്ച ദിവസം നിൽക്കുന്നത്. ബന്ധുക്കളുടെ മധ്യ നിൽക്കും, സ്ത്രീകളുടെ മധ്യ നിൽക്കും, മാതാവിൻ്റെ മധ്യ നിൽക്കും, പിതാവിനോട് കൂടെ നിൽക്കും. അങ്ങനെ പല വിധത്തിലുള്ള കെട്ടുപിണഞ്ഞ ഒരു ജീവിത സാഹചര്യമായിരിക്കും ഇവർക്കുണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാതെ, ഒരു കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടാകാത്തൊരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും അങ്ങനെ ബന്ധുക്കൾ വിരോധികളായി തീരുവാനും സ്ത്രീകൾ ശത്രുക്കളായി തീരുവാനും ഒക്കെ അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളും കാര്യമായിട്ട് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. ഇവർ മുഖേന സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ നേട്ടം വന്നു ചേരുന്നില്ലാതെ ഇവർക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ സ്ഥിതിയൊക്കെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാര്യവിജയമൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാനുള്ള സാധ്യതയില്ല. ദാമ്പത്യ ജീവിതം സുഖകരമല്ല. അതുപോലെ തന്നെ ഇവർക്ക് അഷ്ടമത്തിൻ്റെ അധിപനായ കുജനാണ് ഇവരുടെ തൊഴിൽഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ ഈ ജാതകർക്ക് അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും ഇവരെ വേണ്ടുവോളം തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരേണ്ടതാണ്. പക്ഷെങ്കിൽ പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ മൂലം ലാഭമാണോ നഷ്ടമാണോ എന്നും അറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ളൊരു സമ്മർദ്ദത്തിലായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളത് കന്നിക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കുറാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ, അല്ലെ ഈ സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും അനുഭവിക്കാത്ത സമയമാണ്. അതുപോലെ തന്നെ കാര്യവിജയം പൂർണ്ണമായിട്ട് ഇവരുടെ ജീവിതത്തിൽ അങ്ങോട്ട് വന്നു ചേരുന്നില്ല. ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ മുഖേനയുള്ള അപവാദങ്ങളൊക്കെ കേൾക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ധനത്തിൻ്റെ അനാവശ്യമായിട്ട് ചെലവുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം കൊണ്ട് ഇവർ ധനധാന്യ സമൃദ്ധി അനുഭവിക്കുന്നൊരു ദിവസവും കൂടിയായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അല്ലെങ്കിൽ മേലധികാരികളുടെ സഹായ സഹകരണം കൊണ്ട് ധനധാന്യ സമൃദ്ധി അനുഭവിക്കുന്ന ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം തരക്കേടില്ലാതെ പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മാരകമായ രോഗങ്ങളൊന്നും ഇവർക്ക് പിടിപെടുവാൻ സാധ്യതയില്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് ബന്ധുക്കളൊക്കെ ശത്രുക്കളാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് വരു വന്ന് വന്നു ചേരുവാൻ സാധ്യത കുറവാണ്. എങ്കിലും ഭാഗ്യം കൊണ്ട് ചിലരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് നിലനിൽക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായ ദിവസത്തെ അല്ല കൊടുക്കുന്നത് ശനിയാഴ്ച ദിവസം എന്നുള്ളത്. ശനിയാഴ്ച ദിവസം തൊഴിൽപരമായിട്ടുള്ള നേട്ടം വന്നു ചേരാത്ത ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മാതാവിൻ്റെ സ്ഥിതി മാത്രം മെച്ചമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. മാതാവ് മുഖേന ധനനഷ്ടത്തിനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽ മേഖലയിലും ധനനഷ്ടത്തിന് സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ പിതാവിൻ്റെ ഭാഗത്തു നിന്നാണ് ഇവർക്ക് വന്നു ചേരുക. പിതാവ് മൂലമുള്ള നേട്ടം കൊണ്ടാണ് ഇവർക്ക് ധനധാന്യ സമൃദ്ധി ശനിയാഴ്ച ദിവസം ഉണ്ടാകുന്നത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമല്ല. എങ്കിലും കുടുംബസുഖം, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊന്നും വന്നു ചേരാത്ത ദിവസമാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടവും അനുഭവിക്കാത്തൊരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം. ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. പക്ഷെങ്കിൽ പുത്രദുഃഖ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ബുദ്ധി കൊണ്ട് കാര്യവിജയം ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് വന്നു ചേരുന്നു. ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം രോഗം, ശത്രുത, കടബാധകളാലുള്ള പ്രതിസന്ധികളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകുന്നൊരു ജീവിത സാഹചര്യമാണ് ഇപ്പോൾ ഇവർക്ക് ശനിയാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് കാര്യവിജയം ഉണ്ടാകാതെ പല കാര്യങ്ങളും പരാജയപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള ഒരു വലിയ നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യത കുറവാണ്. എങ്കിലും തരക്കേടില്ലാത്ത ജീവിത സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്നു. പക്ഷെങ്കിൽ ചിലപ്പോൾ സ്ത്രീകൾ മുഖേന ഉള്ള ഒരു കാര്യവിജയത്തിൽ ഏർപ്പെടുമ്പോൾ അവിടെ നഷ്ടം സംഭവിക്കാം, ചിലപ്പോൾ നേട്ടം സംഭവിക്കാം. അങ്ങനെയുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഈ അവർക്ക് സ്ത്രീകൾക്ക്, ഇവരെ സഹായിക്കുന്ന സ്ത്രീകൾക്ക് ശത്രുതയൊക്കെ വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. നഷ്ടസാധ്യതകൾ ഇവർ തന്നെയാണ് ഇവർക്ക് കൂടുതലായിട്ടും വരുത്തി വെക്കുന്നത് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടമോ സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണമോ കാര്യമായി ഉണ്ടാകാത്തൊരു ദിവസമാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. അതൊക്കെ ഒരുപക്ഷെ തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന വന്നു ചേരുന്നൊരു ദിവസമല്ല. പുത്രദുഃഖം ചിലർക്കൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഇവരിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധകളാൽ വലിയ പ്രശ്ന പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാതെ പോകുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെങ്കിലും ചിലരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടം ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തന്മൂലം ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം കൊണ്ടും അതുപോലെ തന്നെ മാതാവിനെ കൊണ്ടുള്ള നേട്ടം കൊണ്ടുമൊക്കെ സന്തോഷവും സമാധാനവും അനുഭവിച്ചു പോകാൻ കഴിയും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇവരുടെ പിതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
പിതാവിൻ്റെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമെന്ന് തോന്നാം. പക്ഷെങ്കിൽ അതൊന്നും നേട്ടമായിട്ട് വന്നു ചേരണമെന്നില്ല എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. രാഹു തടസ്സപ്പെടുത്തി കളയാതിരുന്നാൽ മാതൃസ്വത്തൊക്കെ അനുഭവത്തിൽ വന്നു ചേരുവാനും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ നേട്ടമൊക്കെ നൂറ് ശതമാനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ രാഹു അത് തടസ്സപ്പെടുത്തി കളയുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതും ഈ ധനുക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. നഷ്ടസാധ്യതകൾ കൂടുതലായിട്ടും നിലനിൽക്കുന്നൊരു സാഹചര്യമാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം ഏതെങ്കിലും വിധത്തിലുള്ള ടെൻഷൻ പ്രയാസങ്ങളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് അനുഭവത്തിൽ വന്നു ചേരാത്തൊരു ദിവസമാണെങ്കിലും ഇവർക്ക് ജീവിച്ചു പോകാൻ അനുകൂലമായ മറ്റ് സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു എന്നുള്ളതൊരു പ്രത്യേകതയായിട്ട് നിലനിൽക്കുന്നു. ഈ ജാതകരെ സംബന്ധിച്ച് ഇവർ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ കൊണ്ട് കാര്യവിജയം അനുഭവിച്ച് സന്തോഷത്തിൽ കൂടി കഴിഞ്ഞു പോകാൻ പറ്റുന്നൊരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ദാമ്പത്യ ജീവിത സുഖം ഇവർക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഭാഗ്യം കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു ദിവസമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമാണെങ്കിലും ചിലർക്കൊക്കെ തടസ്സപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. നഷ്ടസാധ്യതകൾ നന്നേ കുറവാണ്. എങ്കിലും ബുദ്ധിമോശത്താലും സമയദോഷത്താലും തിരുവോണം നാളുകാരുടെ ജീവിതത്തിൽ ജയിൽവാസം വരെ അനുഭവിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് ഞാൻ നേരത്തെ മുതൽ പറയുന്ന കാര്യമാണ്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഈ ജാതകർക്ക് തൊഴിലിടങ്ങളിൽ ക്രമക്കേടുകൾ കാണിക്കാനുള്ള ഒരു വ്യഗ്രത വന്നു ചേരുന്നു. തന്മൂലം ഇവർക്ക് അതൊക്കെ പ്രശ്നമായി തീരുകയും കേസിലകപ്പെടുവാനും ഒക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല ദുഷ്ടചിന്താദികൾ ഇവരുടെ മനസ്സിലേക്ക് കടന്നു വരുവാനും സാധ്യതയുള്ള സമയമാണിപ്പോൾ എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഒരു മാസത്തോളം അത് നീണ്ടു നിൽക്കുമെന്നുള്ളതും മകരക്കുറുകാർ മനസ്സിലാക്കി ജീവിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇവർ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ധനം വന്നുചേരുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൻ്റെ ധനപരമായ സ്ഥിതിയൊക്കെ മെച്ചമാണ്. കുടുംബത്തിൻ്റെ സ്ഥിതി നോക്കുമ്പോൾ മെച്ചമാണെങ്കിൽ അവിടെ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവും സ്ത്രീകളുമായിട്ടുള്ള ശത്രുതയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കലഹത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞു വേണം ജീവിക്കുവാനായിട്ട്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊന്നും ഇവർക്ക് അനുകൂലമായി വന്നു ചേരണമെന്നില്ല. ശത്രുത ജനങ്ങളായി മാറുവാൻ സാധ്യതയുണ്ട്. വീട്, വസ്തുവാനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ സ്ഥിതി മെച്ചമാണ്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് മാതാവിൻ്റെ സ്ഥിതി മോശമാണ്. പിതാവിൻ്റെ സ്ഥിതി മോശമായ സാഹചര്യത്തിൽ കൂടിയായിരിക്കും ശനിയാഴ്ച ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നല്ല അനുഭവങ്ങളൊന്നും ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. ഭാഗ്യം കൊണ്ട് കുടുംബത്തിൽ ധനം വന്നു ചേരും. സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുമെങ്കിലും കുടുംബത്തിൽ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്.
ലാഭകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ധനപരമായ വിഷയത്തിലും ലാഭകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും കുടുംബത്തിൽ കലഹത്തിന് സാധ്യതയുണ്ട്. തന്മൂലം ഇവർ മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ഇടവരുമെന്നുള്ള കാര്യത്തോടു കൂടി എന്നുള്ള അറിവോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് നക്ഷത്രപരമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖ സ്വസ്ഥത ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല. ഇവരുടെ തൊഴിലിൽ നിന്ന് കിട്ടുന്ന ധനം ഇവർക്ക് തൃപ്തികരമായ വിധത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. കാരണം ധനം ഇവർക്ക് തികയത്തില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തന്മൂലം കടബാധകളൊക്കെ ഈ ജാതകർക്കുണ്ടാകുവാനും സാധ്യതയുണ്ട്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ട് ഇവരെ തുണയ്ക്കുന്നില്ല. എങ്കിലും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ സ്ഥിതിയൊന്നും മെച്ചമല്ല. മാതാ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പുത്രഗുണം പ്രതീക്ഷിക്കാം. പെൺമക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. രോഗം, ശത്രുത, കടബാധകളാൽ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത വിജയം ഈ ശനിയാഴ്ച ദിവസം പ്രതീക്ഷിക്കാവും എന്നുള്ളതും ഒരു നല്ല നേട്ടമായിട്ട് മീനക്കുറുകാർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള ഒരു നേട്ടവും പ്രതീക്ഷിക്കാം. അതും മീനക്കുറുകാർക്ക് ആശ്വാസമായിട്ട് ശനിയാഴ്ച ദിവസം വന്നു ചേരുന്നൊരു കാര്യമാണ്. സ്ത്രീകൾ മുഖേന കലഹത്തിന് സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും തുണയ്ക്കത്തില്ല. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി വലിയ മെച്ചമല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ. എങ്കിലും ഈ ശനിയാഴ്ച ദിവസം ചന്ദ്രൻ ഏഴിൽ കൂടി സഞ്ചരിക്കുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള രംഗത്തൊരാശ്വാസം അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ ജാതകരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങളൊന്നും ജീവിതത്തിൽ വന്നു ചേരാത്തൊരു ദിവസമാണ്. അതുപോലെ തന്നെ വലിയ നഷ്ടങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു ദിവസവുമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇപ്രകാരമുള്ള അനുഭവങ്ങളിൽ കൂടിയായിരിക്കും മീനക്കുറുകാർ കടന്നു പോവുക. സമ്മിശ്രമായ അനുഭവങ്ങളാണ് മീനക്കുറുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വലിയ ഒരു പ്രോത്സാഹനമായിരിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.